Welcome guys, this is kuttanzz. നമുക്ക് ഇന്നത്തെ പരിപാടി വീണ്ടും ഒരു ട്രാവലിംഗ് ആണ്. ഞാൻ മാത്രമല്ല, ഞാൻ എൻ്റെ വൈഫും ഉണ്ട്. നമ്മൾ രണ്ടുപേരും കൂടി ചേർന്നാണ് ഇന്ന് പോകുന്ന ദൂരോട്ടടുത്തല്ല, നമ്മൾ ട്രിവാൻഡ്രത്തിന് തൊട്ടടുത്തിന് പൊന്മുടിയിലോട്ടാണ് ഇന്നത്തെ യാത്ര. ഇന്ന് മഴ, അത്യാവശ്യം നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളത് നോക്കുന്നില്ല, കയറ്റി വിടും എന്നാണ് ഒരു പ്രതീക്ഷ. അപ്പോൾ നമ്മളെന്തായാലും ഞാനും ഇന്ന് വൈഫുമായിട്ട് ഇന്ന് പോവുകയാണ്. ഓക്കെ, ബാക്കി വിശേഷം പോകുന്ന വഴിക്കുള്ള വിശേഷം അപ്പോഴപ്പോൾ പറയാം. പൊന്മുടി പോണ്ടാ, ഞാനിവിടെ മാത്രമേ ഉള്ളൂ, ഞാനിവിടെ മാത്രമേ ഉള്ളൂ. പറഞ്ഞാ നീ
പോകുന്ന വഴിക്ക് നമ്മളൊരു കൂട്ടുകാരനെ കണ്ടതാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട് അതിന് മുന്നേ പോകുന്ന കാര്യം, പക്ഷേ അവർക്ക് കുറേ തിരക്കുകൾ കാരണം വരാൻ പറ്റിയില്ല. നമുക്കിനി നേരെ പെട്രോൾ അടിക്കാൻ പോവാം, ബാക്കി അവിടെ ചെന്നിട്ട്. ഓക്കെ ഗൈസ്, ഞങ്ങളങ്ങനെ പമ്പിലെത്തിയിട്ടുണ്ട്. നമ്മൾ പോകുന്ന വഴിക്ക് പോത്തങ്കോട് ഉള്ളൊരു പമ്പാണ്. ഞങ്ങളെവിടെ പോയാലും ഇവിടെ നിന്ന് അടിച്ചിട്ടാണ് സാധാരണ പോകാറ്. ഇവിടെ അത്യാവശ്യം നല്ല പെട്രോളും കാര്യങ്ങളും ആയതുകൊണ്ട് നമ്മൾ ഇവിടെ നിന്ന് അടിക്കാമെന്ന് കരുതി.
ഓയ്, നോക്കിയൊക്കെ എടുക്കേട്ടാ.
ആ പോട്ട് ഇനിയിപ്പോ തട്ടിപ്പോയി, ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും?
തട്ടിപ്പോയത് പറ്റിപ്പോയെന്നാ ഇപ്പൊ മറിഞ്ഞടിച്ച് വീണെന്നെങ്കില്?
വീണാ ഞാനല്ലേ വീണ, നിങ്ങളല്ലേ വീണു.
ആ, നമ്മളെ വണ്ടിക്ക് പറ്റിയെങ്കില്?
ആ ഞാൻ പൈസ തരും, പൈസ തരും, പൈസ കൊടുത്തെല്ലാം ഒതുക്കാം.
ആ,
കളാ.
ഈ പോക്കാണെങ്കിൽ ഈ റോഡിൽ കൂടെ പോവുമെന്തോ. ഭയങ്കര ഇതായിട്ട് അങ്ങ് പറയാണ്, അങ്ങ് പറ്റി പോകുന്നു, പൈസ തരുമെന്നു. അങ്ങനെ ഗൈസ്, ചെറിയൊരു വണ്ടിക്ക് തട്ടും തട്ടി നമ്മളിതാ വീണ്ടും തുടങ്ങിയിട്ടുണ്ട് ഇവിടുന്ന് യാത്ര. ഇവിടെ നേരെ നെടുമങ്ങാട്, നെടുമങ്ങാട് നിന്ന് വിതുര, വിതുരന്ന് നേരെ പൊന്മുടി. ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ റൂട്ട് മാപ്പ്. ഹെൽമെറ്റ് വെക്ക് പെങ്ങളെ, ഹെൽമെറ്റ് വെച്ചിട്ട് പോകും.
എന്തോ ഒരു നല്ല ഭാഗ്യം, ജസ്റ്റ് ഒരു തട്ടും തട്ടി പോയി. അവർക്ക് വയസ്സായെങ്കിലും സംസാരത്തിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല നാവി തന്നെ ആക്ക്. എന്തായാലും നമ്മൾ അധികം പ്രശ്നമാക്കാതെ നമ്മൾ വീണ്ടും അവിടെ നിന്ന് യാത്ര തിരിച്ചിട്ടുണ്ട്. അധികം നിന്ന് പോസ്റ്റ് ആകണ്ടെന്ന് നമ്മൾ കരുതി. പിന്നെ പൊന്മുടിയിൽ പോകാനായിട്ട് പ്രത്യേകിച്ച് പ്ലാനിങ് കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നമുക്ക് പോകണം എന്ന് തോന്നി. കാരണം ക്ലൈമറ്റൊക്കെ ഇപ്പം നല്ല ക്ലൈമറ്റാണല്ലോ, ചെറിയ മഴയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ക്ലൈമറ്റാണ് എന്നൊരു പ്രതീക്ഷയോടെ നമ്മൾ എടുത്തിരിച്ചതും. അവിടെ ചെല്ലുമ്പോൾ അറിയാം എങ്ങനെയാണ് അവിടുത്തെ ക്ലൈമറ്റും കാര്യങ്ങളെന്ന്. സാധാരണ ഈ മഴ സീസണൊക്കെ ആകുമ്പോഴേക്കും നല്ല മൂടൽമഞ്ഞും കാര്യങ്ങളൊക്കെ കയറേണ്ടതാണ്. ഇനി നമുക്ക് അവിടെ പോയാലേ കറക്റ്റ് അറിയാൻ പറ്റുള്ളൂ. പിന്നെ വണ്ടി കയറി കുറച്ച് ദൂരം പോയപ്പോഴേക്കും പുറകിലുള്ള ഒരാൾ വിളി തുടങ്ങി, മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല.
എനിക്ക് വിശക്കുന്നു, എനിക്ക് വിശക്കുന്നു.
അതിനിടയ്ക്ക് തന്നെ നമുക്ക് വേറൊരു എട്ടിൻ്റെ പണിയും കൂടെ കിട്ടിയിട്ടുണ്ട്.
ഇളവിയാ
യെസ് ഗായ്സ്, വേറെ ഒന്നുമല്ല, വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് ചെറുതായിട്ട് ഇളകി പോയി. അത് സംഭവം വേറെ ഒന്നുമില്ല, വണ്ടി 2 ദിവസം വർക്ക്ഷോപ്പിലായിരുന്നു. അതിനുശേഷം വന്ന് നോക്കിയപ്പോഴാണ് മനസ്സിലായത് അവരിട്ട പോലെ നെട്ടും ബോൾട്ടും അവർ ഇട്ടിട്ടില്ലായിരുന്നു. അങ്ങനെ നമ്പറിൻ്റെ ഒരു സ്ക്രൂവിൽ തൂങ്ങിക്കിടന്ന് വെറുതെ വീട്ടിൽ കിടന്ന് നമ്മൾ കറങ്ങാനായിട്ട് ഇറങ്ങി പോലീസിന് പെട്ടി ഇട്ടേണ്ട ഒരു ചാൻസ് ആ വണ്ടിയിലിരുന്ന നല്ലവരായ ഫ്രണ്ട്സ് കാരണം നമുക്ക് ലാഭമായി കിട്ടി. ഇല്ലാന്നുണ്ടെങ്കിൽ പോലീസ് പിടിച്ചേനെ, വണ്ടിക്ക് നമ്പർ പ്ലേറ്റ് ഇല്ലാന്നും പറഞ്ഞ്. അങ്ങനെ നമ്പർ പ്ലേറ്റ് തൽക്കാലം കൈ കൊണ്ട് ടൈറ്റ് വെച്ചിട്ട് പോകുന്ന വഴിക്ക് അതിന് വർക്ക്ഷോപ്പിൽ കാണിക്കാമെന്ന് കരുതി. പക്ഷേ നമ്മൾ കാണിച്ചില്ല. പിന്നെ അധികം നേരം നിൽക്കില്ല, നമ്മൾ വീണ്ടും യാത്ര തിരിച്ചു. കുറേ നേരമായി തന്നെ ഒരാൾ പുറകിലിരുന്ന് നേരത്തെ പറഞ്ഞതുപോലെ വിളിച്ചത് കൊണ്ട് പിന്നെ ആളുടെ വാ അടയ്ക്കാമെന്ന് കരുതി നേരെ കൊണ്ട് നമ്മളൊരു ഹോട്ടലിൽ ചവിട്ടി. അപ്പോഴേക്കും നമ്മൾ കറക്റ്റ് വിതുര എത്തി. വിതുരയിൽ പിന്നെ നമ്മളൊരു ഹോട്ടലിലോട്ട് കയറിയായിരുന്നു ഫുഡ് കഴിക്കാനായിട്ടും. പിന്നെ കഴിച്ച് അതിനുശേഷം ബാക്കി യാത്ര തുടക്കാമെന്ന് നമ്മൾ കരുതി. അപ്പം നമുക്ക് പിന്നെ അധികം താമസിക്കാതെ തന്നെ ഹോട്ടലിൽ കയറി നമുക്ക് പെട്ടെന്ന് തന്നെ ഫുഡ് കിട്ടിയില്ല. നമ്മൾ ബിരിയാണി ഓർഡർ ചെയ്തു, അധികം താമസിക്കാതെ തന്നെ ഫുഡ് കിട്ടി. നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കവേ പുറത്ത് ആൾക്കൂട്ടം ഉണ്ടായിരുന്നു. നമ്മൾക്ക് മനസ്സിലായില്ല എന്താണ് സംഭവമെന്നും. കുറച്ച് കഴിഞ്ഞപ്പം നമുക്ക് മനസ്സിലായി, വേറെ ഒന്നുമല്ല, നമ്മുടെ വണ്ടിയിൽ പാമ്പ് കയറി.
ഇപ്പൊ ഊന്ന് കയറിയതാ.
തട്ടിയിട തട്ടിയിട ഇത് തട്ടിയിട്.
നമ്മുടെ എന്തോ ഒരു ഭാഗ്യത്തിലാണ് കേട്ടോ, ഏതോ ഒരു നല്ലൊരു ചേട്ടൻ കണ്ട് നമ്മളെ വണ്ടിയിൽ പാമ്പുണ്ടെന്ന് പറഞ്ഞത്. അടിക്കുന്നതിന് മുമ്പേ പാമ്പിറങ്ങി, പാമ്പല്ല ചെറിയൊരു ചുരുട്ടെന്നാണ് അവർ പറഞ്ഞത്. അടിക്കുന്നതിന് മുമ്പേ ഇറങ്ങിപ്പോയി. എന്തോ ഒരു ഭാഗ്യം, നമ്മളറിയാതെ വണ്ടി എടുത്തിരുന്നെന്നുണ്ടെങ്കിൽ നമ്മളെ യാത്രയ്ക്ക് എന്തായാലും മുടക്കം വന്നേനെ. അതുകൊണ്ട് എന്തോ ഒരു ദൈവത്തിൻ്റെ നല്ലൊരു ഭാഗ്യം കൊണ്ട് മാത്രം ആരോ കണ്ടു. അതുകൊണ്ട് മാത്രം നമുക്കിപ്പോൾ ഒരു കുഴപ്പമില്ലാതെ ആ യാത്ര നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റി.
ബ്രോ, എങ്ങനെ മനസ്സിലായി അതിൻ്റെ അകത്തുണ്ടെന്ന്?
അവരിപ്പൊ പറഞ്ഞത് പറഞ്ഞോണ്ട് കണ്ട് ഇതെന്നാ ഈ പണി കിട്ടിയാണ്
ഇല്ലായിരുന്നെങ്കിൽ കുഴപ്പമില്ല, പൊന്മുടിയെ പറ്റത്. നിങ്ങൾ പൊന്മുടിന്ന് പറഞ്ഞതാ?
പോവാൻ പോണത്.
ഒന്നുകൂടി പൊളിച്ച് നോക്ക് ബ്രോ, എല്ലാം കൊണ്ട്. എന്തായാലും ലക്കുണ്ട്, എന്തായാലും ലക്കുണ്ട് ബ്രോയ്ക്ക്.
ആര് കണ്ടാ ആരാ കണ്ടോണ്ട് ഭാഗ്യം.
സത്യം ആ ബ്രോ പറഞ്ഞാൽ ശരിക്കും കാര്യമാണ്. കാരണം ലക്കുള്ളതുകൊണ്ട് മാത്രമാണ് അത് നമുക്ക് കാണാൻ പറ്റിയത്.
ഏറ്റവും വിഷമുള്ളതാണ് കൊമ്പേറി, പക്ഷെ ബാക്കിയുണ്ട്.
ആഹാ,
അവിടെ നിൽക്കുന്ന എല്ലാവർക്കും പറയാനുള്ള ഇതേ ഉള്ളൂ, എന്തോ ഒരു ഭാഗ്യം കണ്ടതും അപ്പോഴാ വണ്ടി തുറന്നു നോക്കിയതും എന്തോ ഒരു ഭാഗ്യം കൊണ്ട് മാത്രം. അതറിയാതെ നമ്മൾ കറക്റ്റ് ഒന്നും നോക്കൂല, ഫുഡ് കഴിക്കും, ക്യാഷ് കൊടുക്കും, ഞങ്ങൾ നേരെ വണ്ടി കയറും, നമ്മൾ നമ്മളെ ട്രാവൽ ആരംഭിക്കും. പോകുന്ന വഴിക്ക് നമ്മൾ വണ്ടി ഓട്ടിക്കുന്നതിനിടയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പോലും നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. കാരണം പൊന്മുടി പോകുന്ന റൂട്ടിൽ തന്നെയായിട്ട് ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ എന്തായാലും കുറവാണ്. എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ഞങ്ങൾ ആകെ പെട്ടുപോയേനെ. അതുകൊണ്ട് എന്തോ ഭാഗ്യത്തിന് ഞങ്ങൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടു, ആൾക്കാരെ കണ്ടുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. ശേഷം പിന്നെ അവിടെ നിന്ന് സോഫിക്ക് പാമ്പിന് ഭയങ്കര പേടിയാണ്. അതുകൊണ്ട് തന്നെ അധികം പറഞ്ഞ് അവളെയും പേടിപ്പിക്കാതെ പിന്നെ ഒരിടത്തും വണ്ടി നിർത്തിയില്ല. പിന്നെ വണ്ടി നേരെ നമ്മൾ പോയി നിർത്തിയത് നമ്മൾ പൊന്മുടിയുടെ എൻട്രൻസിനടുത്താണ്. കാരണം പാമ്പെന്ന് പറഞ്ഞപ്പോഴേ കഴിക്കാതെ പകുതി നിർത്തിയിട്ട് ഓടി വന്നതാണ് സോഫി. അതുകൊണ്ട് തന്നെ ബാക്കി ഡീറ്റെയിൽസ് ആയിട്ടൊന്നും പറഞ്ഞ് പേടിപ്പിച്ചില്ല. നമ്മളെ വണ്ടിയിൽ അവിടെ നിന്നപ്പോൾ ഓടിക്കയറിയതാണെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ശരിക്കും പാമ്പ് അവിടെ നിന്ന് എഴിഞ്ഞ് പെട്ടെന്ന് കയറിയതാണ്, അത്രേ പറഞ്ഞോളൂ. അപ്പോഴേക്കും ആളിച്ചിരി കൂളായി. അതുകൊണ്ട് തന്നെ വണ്ടി ഒരിടത്തും നിർത്താതെ ഞങ്ങൾ നേരെ പൊട്ടി നിർത്തിയ പൊന്മുടി ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടറിനടുത്താണ് നമ്മൾ പിന്നീട് വണ്ടി സ്റ്റോപ്പ് ചെയ്തത്. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. വരുന്ന വഴി തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. ദാ ഇപ്പം ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടറിനടുത്ത് പോലും നല്ല തിരക്ക് ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ട്. അല്ലേ, മൊത്തം നല്ല യാത്രയാണ്. കാരണം ഓപ്പൺ ആക്കാതെ നിന്ന് ഓപ്പൺ ആയപ്പോഴേക്കും നല്ല ആൾക്കാർ കയറിയിട്ടുണ്ട് കേട്ടോ ഇവിടെ തന്നെ.
ഇവിടെ തിരക്കോ? ആ, ഇവിടെ ഉണ്ടല്ലേ. നമ്മൾ രണ്ടുപേര്. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് വീണ്ടും യാത്ര തുടങ്ങിയിരിക്കുകയാണ്.
അപ്പോൾ ഗൈസ്, ഞങ്ങളിപ്പോൾ എന്താ ഇവിടെ 10ാമത്തെ ഹെയർ പിൻ വളവിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ബാക്കി സ്ലോ നമ്മൾ ഫാസ്റ്റ് ആക്കിയതാണ്, കാരണം വീഡിയോ ലെങ്ത് കൂടുമെന്ന് കരുതി നമ്മൾ ഫാസ്റ്റ് ആക്കിയതാണ്. ടോട്ടൽ 22 ഹെയർ പിൻസാണ് പൊന്മുടിയിലായിട്ടുള്ളത്. നമ്മളിപ്പോൾ 10ാമത്തെ ഹെയർ പിൻസ് നമ്മളിവിടെ കഴിഞ്ഞിട്ടുണ്ട്.
പൊന്മുടിയിലോട്ട് പോകുന്ന ബസ് എത്തി. അവക്ക് എവിടെ വന്നാലും ഫോട്ടോ എടുപ്പ് ഒരു ലഹരിയാണ്, എനിക്ക് വീഡിയോ എടുപ്പാണ് ലഹരി. അപ്പോൾ അങ്ങനെ എൻ്റെ വണ്ടിയാണെങ്കിൽ ഏതാണ്ട് നല്ലൊരു കോലത്തിലായിട്ടുണ്ട് ഇപ്പോൾ തന്നെ. ഓൾറെഡി വണ്ടി മൊത്തം ഒരു പരുവായിട്ടുണ്ട്. ഇനി ഇവിടുത്തെ മുകളിലോട്ട് പോകണം. മുകളിലായിരിക്കും നല്ല മഞ്ഞ്. ഇവിടെയൊക്കെ നല്ല മഞ്ഞ് കയറിയിട്ടുണ്ട് കേട്ടോ. പണ്ടൊക്കെ നമ്മൾ വരുന്ന സമയത്ത് തന്നെ നല്ല മഞ്ഞുകളാണ് ഇവിടെ വന്നേക്കുന്നത്. അതുകൊണ്ട് ഇത് കുറച്ചുകൂടെ ഞാൻ നടന്ന് കാണിച്ചു തരാം. ഇവിടെ നടന്ന് കാണാനൊക്കെ ഏറ്റവും ഒരുപാട് സ്ഥലങ്ങൾ. പക്ഷെ നമുക്കിപ്പോൾ പൊന്മുടിയിൽ ഈ ഒരു ക്ലൈമറ്റിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പൊന്മുടിയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഇവിടെ നിന്ന് ഒരുപാട് കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും അല്ലേ? ആൾക്കാരൊക്കെ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കണം, ഒരുപാട് ആൾക്കാർ തന്നെ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. ഫാമിലീസും അല്ലാതെ കപ്പിൾസ് ആയാലും ഫ്രണ്ട്സ് ആയാലും റൈഡേഴ്സ് ആയാലും എല്ലാവരും വരുന്നുണ്ട്. കണ്ടില്ലേ, എല്ലാ സ്പോട്ടിലും മഞ്ഞ്, നന്നായിട്ട് മഞ്ഞ് കയറിയിട്ടുണ്ട്. നമ്മൾ മഴ സീസൺ കൂടെ ആയതുകൊണ്ട് മാത്രം ആവാനാണ് സാധ്യത ഇത്രയും മഞ്ഞും കാര്യങ്ങളും. ഈ അടുത്ത കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഓപ്പണായിട്ട് ക്ലോസ് ആക്കിയതായിരുന്നു. അതിനുശേഷം ഇപ്പോൾ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ആൾക്കാരൊക്കെ കണ്ടിട്ട് തിരിച്ചിറങ്ങുന്ന ആൾക്കാരെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും എൻജോയ് ചെയ്ത് പോവുകയാണ്. അയ്യോ, നല്ല തണുപ്പുണ്ട്. എന്താടാ നല്ല തണുപ്പില്ലേ ഇവിടെ? നിനക്കെത്ര പറയാനുണ്ട് പൊന്മുടിയെ പറ്റി? അവക്കൊന്നും പറയാനില്ല ഗൈസ്, എനിക്ക് മാത്രം.
വാക്കുകളാൽ അതീതമാണ് പൊന്മുടി.
അതെ അതെ അതെ, അതാണ് ഗൈസ്. നല്ലൊരു വണ്ടിയും കാര്യങ്ങളെല്ലാം പോകുന്നുണ്ട്.
ഇത്രയും നേരം നിങ്ങൾ കേട്ടത് നമ്മൾ പൊന്മുടിയിലോട്ട് കയറുന്നുള്ള വിശേഷങ്ങളല്ലേ. നമുക്കിനി പൊന്മുടി, അതായത് ടോപ്പിൽ പോയിട്ടുള്ള വിശേഷങ്ങൾ നമുക്ക് ഇനി കാണാം. ഓക്കെ ഗായ്സ്, ഫൈനലി ഞങ്ങൾ നമ്മുടെ ലക്ഷ്യത്തെത്തിയിട്ടുണ്ട്. നമ്മളെ വണ്ടി ഇതാ നമ്മുടെ ഇവിടെ പാർക്ക് ചെയ്തിട്ട് നടന്ന് പോകണം. ഫുള്ള് മഞ്ഞാണ്, ഒരു രക്ഷയില്ലാത്ത മഞ്ഞാണ് ഇവിടെ ഫുള്ളായിരിക്കുന്നത്. വണ്ടിപ്രാന്തന്മാരുടെ യുഗം തന്നെ ഇവിടെ തന്നെ ഉണ്ട് ഗൈസ്. ഫുള്ളി മഞ്ഞ്, ഒരു രക്ഷയില്ലാത്ത മഞ്ഞ്, ഇല്ലാത്ത മഞ്ഞാണ് ഗൈസ്. ആൾക്കാരും അതേപോലെ തന്നെ ഫുൾ. നീ എവിടെ വീഴേ ഗൈസ്? പാട്ടും കേട്ട് വൈബടി. നമ്മൾ മിസ് ചെയ്ത ഒരു സാധനം നമ്മളെ ബ്ലൂടൂത്ത് സ്പീക്കർ, അത് മാത്രമാണ് നമ്മൾ മിസ്സാക്കിയത്. ഇല്ലാന്നെങ്കിൽ അതുകൂടെ കൊണ്ടുവരാനുള്ളതായിരുന്നു. നല്ല മഴയുണ്ട്, നല്ല മഞ്ഞുണ്ട്. എടാ ഹെൽമെറ്റ് ഒന്ന് പിടിക്കണം. ട്രിവാൻഡ്രം ബസ് നമുക്കിതാ ഇവിടെ കാണാൻ കഴിയും. ഇതാ ഇവിടെ ട്രിവാൻഡ്രത്തുള്ള ബസ് ഇവിടെ സ്റ്റോപ്പാക്കി ഇട്ടിട്ടുണ്ട്.
നമുക്കിനി നടന്ന് നമുക്കൊരു സ്പോട്ട് സെറ്റ് ചെയ്യണം. ശരിക്കും പറഞ്ഞാൽ സ്ഥലങ്ങളൊന്നും തന്നെ ഇവിടെ കാണാൻ വയ്യ, ഫുള്ള് കോട കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പൊന്മുടി. ഫുള്ള് മഞ്ഞ കേട്ടോ, ഒരു രക്ഷയില്ലാത്ത മഞ്ഞാണ് ഇവിടെ മൊത്തം കൊണ്ട് നിറഞ്ഞേക്കണം. പയ്യന്മാരെല്ലാം ഒരേ വൈബ്, നമ്മളും അതിനപ്പുറം വൈബ്. കാറ്റ് പറഞ്ഞില്ലേ, അത് വരും. ഇവിടെ ഒരാൾ പുക വരാൻ വേണ്ടി നോക്കിയിരിക്കുകയാണ്. എല്ലാണ്ട് ഒരേ പൊളി.
എനിക്ക് നാളെ പനി.
എവിടെ നോക്കിയാലും മഞ്ഞാണ്. നമ്മൾ കയറുമ്പോൾ എൻട്രൻസിലുള്ള ആ ഒരു ആട്, അയ്യോ ആടെവിടെ, ആടുണ്ട്. ഇവിടെ വണ്ടികളൊക്കെ ഇവിടെ ഒരുപാട് അടുക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു, പക്ഷെ ഒന്നും കാണാൻ വയ്യ. മഞ്ഞ് കാരണം ഒന്നും കാണാൻ പറ്റുന്ന അവസ്ഥയാണല്ലേ.
എനിക്ക് നാളെ പനിയേ.
ആ ഒരാൾക്ക് ഇപ്പോഴേ പനി പിടിക്കാൻ തോന്നി പറഞ്ഞ്, അത്രയ്ക്കും മഞ്ഞ്. നല്ല സെറ്റ് തണുപ്പ്. ഓ കിളി വിളിച്ച പിള്ളേരുണ്ട് കേട്ടാ. ഫുഡൊക്കെ കൊണ്ടുവന്ന് കഴിക്കുന്നു. ഓ, ഇവരൊക്കെ ലോങ് ട്രാവലിങ് ചെയ്ത് വന്ന ആൾക്കാരാണെന്ന് തോന്നുന്നു. ഫുഡും കാര്യങ്ങളും സ്ഥലങ്ങളൊന്നും കാണാൻ പറ്റില്ല കേട്ടോ. ഫുള്ള് കൂടെ കോളേറി കിടക്കണ തന്നെ സ്ഥലങ്ങളൊന്നും കാണാൻ പറ്റുമെന്ന് തോന്നണില്ല. അയ്യോ കാറ്റ്. ഇനി നമ്മുടെ രണ്ടു മൂന്ന് സുഹൃത്തുക്കളുണ്ട്, അവർ ഓൺ the way വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. എൻ്റെ പൊന്നേ തണുപ്പ് തണുപ്പ് തണുപ്പ്. ഇവിടെ എന്തെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോ? എനിക്കൊന്നും കാണാൻ വയ്യ. ആ പിന്നെ താഴോട്ടൊക്കെ ഉള്ളതൊക്കെ പറയുന്ന ഫുള്ളി മഞ്ഞാണ്. നമ്മൾ വന്ന വഴികൾ പോലും നമുക്ക് കാണാൻ പറ്റുന്നില്ല. ആ രീതിക്ക് ഫുള്ളായിട്ട് കോട കയറി അടഞ്ഞു. തൊട്ടടുത്തേക്കുന്ന ആൾക്കാർ തന്നെ കണ്ടില്ല, കൈയിട്ട് പോയി എന്നെ പിടിച്ച് കെട്ടിയിട്ടാണ് ഇനി, ഇല്ലെങ്കിൽ അത് കൂടെ പോവും.
ഇനിയും ഒരുപാട് സംസാരിക്കണമുണ്ട്, പക്ഷേ നമുക്ക് സംസാരിക്കാൻ പറ്റില്ല. കാരണം അവിടെ പോയി കഴിഞ്ഞാൽ നമ്മുടെ സ്വർഗം, ട്രിവാൻഡ്രത്തിൻ്റെ സ്വർഗം എന്നുള്ള പൊന്മുടി എക്സ്പ്ലോർ ചെയ്യാൻ മാത്രം നമ്മൾ ശ്രദ്ധിക്കത്തുള്ളൂ. നമ്മൾ വേറെ ഒന്നിലോട്ട് നമ്മൾ ശ്രദ്ധ പോലെ. കാരണം അമ്മാതിരി ഒരു ഫീലിങ്ങാണ് നമ്മൾ അവിടെ പോകുമ്പോഴേ. നമ്മൾ ഇങ്ങനെയുള്ള പാട്ടുകൾ കേട്ടുകൊണ്ട് പോകുമ്പം ഒരു നല്ലൊരു ഫീലാണ് നമുക്ക് എല്ലാവർക്കും കിട്ടുന്നത്. അതുകൊണ്ടായിരിക്കും ഏറ്റവും കൂടുതൽ യാത്രാപ്രേമികൾ ഉണ്ടാവാനും കാരണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പായും നേരം കണ്ണിൽ ഒരു മിന്നൽ പോലെ ഉള്ളിനുള്ളിൽ ആളിപ്പായും തീയിൽ ഞാനും ചോർന്നേ പോയേ. ഇനി കണ്ണിൽ കാണും താരാവാരം അതിലൊന്നൊന്നൊന്നായി താഴയായി പകൽ മെല്ലെ മുന്നിൽ ഇല്ലാതായാൽ തലമീതെ പായും ഓർമ്മകൾ. പലർക്കും മാറാപ്പായി ഒടുക്കം തേടിപ്പോയി നിറങ്ങൾ മാറാതായി നെഞ്ചിൽ കടക്കും തീരത്തായി വടക്കം ഇല്ലാതായി തുടക്കം പാളിപ്പോയി എന്നിൽ.
ഈ സമയം 4:38 നിങ്ങൾക്ക് കാണാമല്ലോ. 4:38 ആയപ്പോഴേക്കും ഇപ്പോൾ കോടമഞ്ഞ് ശരിക്കും കുറച്ച് കുറയുന്നുണ്ട്. ഇതാണ് നമ്മൾ മുകളിൽ നിന്ന് ഇറങ്ങി വന്ന പോർഷനാണ് ആ കാണുന്ന പോർഷൻ. ആ പോർഷനിൽ നിന്ന് നമ്മൾ ഇറങ്ങി താഴോട്ട് ഇറങ്ങി ചെയ്താൽ കണ്ടില്ലേ, ഇത്രയും ആൾക്കാർ ഈ ഒരു ലൊക്കേഷനിൽ ഇത്ര ആൾക്കാരുണ്ട്. മഞ്ഞ് നന്നായിട്ട് മാറി നിൽക്കുകയായിരുന്നു. കുറച്ച് നേരം വരെ മഞ്ഞ് നന്നായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. ചെറിയ ഉറവാണ് നിങ്ങൾക്ക് ആ ഒരു സൈഡിൽ നിന്ന് കണ്ടില്ലേ. ഇതാണ് ശരിക്കും ഇവിടുത്തെ വ്യൂ. അപ്പോൾ നല്ല മഴയും ക്ലൈമറ്റും ആയതാണ് ഇപ്പം ഇത്രയും മഞ്ഞ് കയറി നല്ല മൂടി നിന്നത്. ഇപ്പം മഞ്ഞ് മാറിയപ്പോഴേക്കും എന്താ നമുക്ക് എല്ലാ സ്ഥലങ്ങളും, കുറച്ച് സ്ഥലങ്ങൾ കേട്ടോ, എല്ലാവരും പറയാൻ പറ്റില്ല, കുറച്ച് സ്ഥലങ്ങൾ നമുക്ക് നന്നായിട്ട് കാണാം. അതിന് തന്നെ ഫാമിലി ആയിട്ടൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. അതെ, എല്ലാവരും മിക്കതും ഫാമിലിയാണ്. പിന്നെ കുറേ ബോയ്സ് ഉണ്ട്. അങ്ങനെ എല്ലാവരും വരുന്നുണ്ട്. താഴെ ആ വെള്ളത്തിൻ്റെ സൗണ്ട് നമുക്ക് നന്നായിട്ട് ഇങ്ങോട്ട് അറിയാൻ പറ്റും കേട്ടോ. നന്നായി അടിപൊളിയായിട്ട് ആ താഴെ കൂടെ ഒഴുകണ വെള്ളത്തിൻ്റെ സൗണ്ട് ഇങ്ങനെ കേൾക്കാം. ഇല്ലടാ, നന്നായിട്ട് കേട്ടൂടെ? നന്നായിട്ട് സൗണ്ട് കേൾക്കാം. നല്ലൊരു കപ്പിൾസ് അവിടെ ഇരിപ്പുണ്ട്. പാട്ടിട്ടിരിക്കുകയാണ്. എൻ്റെ കൂടെ വന്ന 4 വിദഗ്ധന്മാർ ഇത് അവിടെ നിൽപ്പുണ്ട്. ഇവർക്ക് വേണ്ടിയാണ് നമ്മൾ ഇത്രയും നേരം വെയിറ്റ് ചെയ്തത്. 4 പേര്. ഈ 4 കീടങ്ങൾ അവിടെ തന്നെ നിൽപ്പുണ്ട്. ഓക്കെ, വാ, ഇനി നമ്മൾ അവരുടെ അടുത്തോട്ടൊക്കെ പോയി വിശേഷങ്ങൾ പങ്കുവയ്ക്കാം. മാറിയിട്ടുണ്ട് മഞ്ഞ്, ഏറെക്കുറെയൊക്കെ മാറി. അപ്പോൾ കോട വീണ്ടും കയറാൻട്രാ. ഇത്ര നേരം മഞ്ഞ് മാറി വീണ്ടും കൂടി തുടങ്ങി. കഴിവേറി. ആ ആ മഞ്ഞ് തുടങ്ങി.
ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയപ്പോ കാല് പിടിച്ചു.
കുഴപ്പമില്ല, വാ അവിടെ നടക്കാം.
എത്ര ഭാഗത്ത് ഇല്ലെന്നുള്ളൂ, ബാക്കി എല്ലായിടത്തും ഉണ്ട്.
ഏത്? ആ ഇവിടെ അതിപ്പോഴാണ് കയറുന്നത്. നമ്മളിപ്പോൾ കണ്ട ഭാഗത്തൊക്കെ കോട കയറി.
പെട്ടെന്നാണ് കേട്ടോ കോടമഞ്ഞ് കയറുന്നത്. നമ്മൾ നോക്കി നിൽക്കവേണ് പെട്ടെന്നുകൊണ്ട് മഞ്ഞുകൊണ്ട് മൊത്തത്തിലായിട്ടങ്ങ് മൂടി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ചില സമയത്ത് മാത്രം നമുക്ക് ബാക്കി സ്ഥലങ്ങളും കാര്യങ്ങളെല്ലാം കാണാനും പറ്റും. പിന്നെ പോരാ, നമ്മൾ നിന്നപ്പോൾ തന്നെ ഓൾറെഡി മഴ ചാറലുണ്ടായത്. പിന്നെ നന്നായിട്ട് മഴ പെയ്തു തുടങ്ങി. അപ്പോഴേ ഞങ്ങൾ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ് ഉണ്ടായത്.
മഴ മാറിയപ്പോഴേക്കും ഞങ്ങൾ വീണ്ടും കയറിയപ്പോഴേക്കും വീണ്ടും കുറച്ചുകൂടി ശക്തമായിട്ട് തന്നെ മഞ്ഞ് വന്നു തുടങ്ങി. കാരണം മുമ്പത്തെക്കാളും കുറച്ചുകൂടി കട്ടി കൂടിയെന്ന് തോന്നുന്നു മഞ്ഞിന്. ഞങ്ങളെ വീണ്ടും താഴോട്ടിറങ്ങി വീണ്ടും കുറച്ച് സ്ഥലങ്ങളിലൊക്കെ കറങ്ങി. കുറേ സ്ഥലം നമ്മൾ നോക്കി കേട്ടോ വീണ്ടും വീണ്ടുമായിട്ട്. അപ്പോഴേക്കും വീണ്ടും കുറച്ച് സ്ഥലങ്ങളിൽ തെളിയുന്നു, വീണ്ടും മഞ്ഞ് കയറും. ആ സിറ്റുവേഷനിലായിരുന്നു അവിടുത്തെ ക്ലൈമറ്റ്. ഇപ്പം പോകാൻ പറ്റിയ ബെസ്റ്റ് ടൈമാണ് നമ്മളെ ഈ ഒരു ടൈമിൽ. മഴയും ഇതും കൂടെ ആയിട്ട് നിൽക്കുന്ന സമയത്ത് പോകാൻ പറ്റിയ സമയമാണ്. അപ്പോൾ പറ്റുന്നവർ ഫാമിലീസായിട്ട് പോകുക. ബി കെയർഫുൾ, നോക്കി സൂക്ഷിച്ച് മാത്രം പോവുക. ഡ്രൈവിങ്ങിൽ ഹെയർപിന്ന് കയറുമ്പോഴേക്കും വളരെ നന്നായിട്ട് ശ്രദ്ധിച്ച് മാത്രം വാഹനം ഓട്ടിച്ച് പോകാൻ ശ്രമിക്കുക. ഓക്കെ ഗൈസ്, അപ്പം തന്നെ നമ്മളെ വീഡിയോ എന്തായാലും കൂടുതൽ ലെങ്തായി. പിന്നെ അധികം താമസിക്കാതെ ഞാനും കുറച്ച് റീൽസ് അങ്ങ് എടുത്തു. നമ്മൾ പിന്നെ അതിന് വേണ്ടിയിട്ടാണല്ലോ അങ്ങോട്ട് പോകുന്നത്. ഈ കുരിപ്പ് എനിക്ക് വേണ്ടി കുറച്ച് റീൽസ് എടുത്ത് തന്നിട്ടുണ്ട്. അങ്ങനെ ഇനി വീട്ടിൽ പോയി ഇനി അടുത്ത എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാനുമുണ്ട് റീൽസിന് വേണ്ടിയിട്ട്. നല്ല തണുപ്പായിട്ട് ആശാത്തി പാട്ടും പാടി അങ്ങ് ഇരിക്കുകയാണ് കേട്ടോ. ഞാൻ ഇവിടെ റീൽസും കണ്ടങ്ങ് നിൽക്കുകയാണ്. അപ്പം ഓക്കെ ഗൈസ്,
അതാണ് നമ്മൾ ഇന്നത്തെ ഇത്രയും വീഡിയോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഫുള്ള് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളപ്പോൾ തിരിച്ച് പോവുകയാണ്. അപ്പം ഇത്രയും ഭംഗിയുള്ള സ്ഥലത്ത് മാക്സിമം എല്ലാവരും എത്താൻ നോക്കുക, പൊന്മുടി. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. Okay guys, Kuttan signing off. Bye bye.